നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങൾ മലപ്പുറത്തിരുന്ന് കഴിഞ്ഞ 2-3 ദിവസമായി ഉന്നയിച്ച ശേഷം ആ ആരോപണങ്ങൾ കേരള പോലീസിലെ ADGP Ajith Kumar, MR Ajith കുമാറിനെതിരെയാണ് എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും നേരെയാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട് ഒന്നുമുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ മലപ്പുറത്ത് PV Anwar ഉയർത്തുമ്പോൾ ആ ആരോപണങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഭരണകക്ഷി MLA തന്നെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ താരപരിവേഷത്തിലാണ് ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ച ശേഷം ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയെ കാണാൻ PV Anwar എത്തിയത്. ഏതാനും മണിക്കൂറുകൾ നീണ്ട ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും PV അൻവറും പുറത്തു വന്നു. PV Anwar പക്ഷേ പുറത്തു വന്നത് ആ അകത്തുപോയ അതേ താരപരിവേഷത്തോടു കൂടിയായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ മൂർച്ച കുറഞ്ഞിരിക്കുന്നു. പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരെ അദ്ദേഹം കണ്ടില്ല. അതായത് MLA ഹോസ്റ്റലിൽ എത്തിയതിനു ശേഷം പ്രതികരിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതുപോലെ തന്നെ MLA ഹോസ്പിറ്റലിൽ എത്തി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, താൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു, ആ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയിട്ടുണ്ട്, തെളിവുകൾ നൽകിയിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയതിൻ്റെ കോപ്പി പാർട്ടി സെക്രട്ടറിക്ക് നൽകും. പാർട്ടി സെക്രട്ടറി ഇന്ന് തിരുവനന്തപുരത്തില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറിയെ കണ്ട് അദ്ദേഹത്തിന് ഈ കോപ്പി കൊടുത്തതിന് ശേഷം ആയിരിക്കും അദ്ദേഹം മടങ്ങുക എന്ന് വാർത്താലേഖകരോട് പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം, ഈ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടുകൂടി ഒരു സഖാവ് എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്വം അവസാനിക്കുകയാണ് എന്ന ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടാണ് PV Anwar മടങ്ങിയത്. മാത്രമല്ല, PV Anwar ഇന്ന് വാർത്താലേഖകരോട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം സംസാരിക്കുമ്പോൾ ഒരാൾ വന്ന് PV അൻവറിനെ തടയുന്നതും ഇനി മതി, പരസ്യ പ്രതികരണം വേണ്ട എന്ന നിലയിൽ ഒരു ഉപദേശം നൽകുന്നതും പിന്നീട് PV Anwar ഉടൻ തന്നെ മടങ്ങുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായും എന്താണ് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനുള്ളിൽ നടന്നത്? മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ PV അൻവറും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ എന്താണ് നടന്നത് എന്ന് വ്യക്തമാണ്. അതായത് ഈ ആരോപണങ്ങൾ, അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതോടുകൂടി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രതിസന്ധിയിലായിരുന്നു. അതിനെ തുടർന്നാണ് സംസ്ഥാന പോലീസ് മേധാവിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും പോലീസ് അസോസിയേഷൻ്റെ ഒരു പൊതുപരിപാടിയിൽ വെച്ച് തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അത് അസാധാരണമായ ഒരു നീക്കമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും. ആരോപണം ഉയർന്ന, അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ആരോപണം ഉയർന്നത് അതേ ADGP MR Ajith കുമാറിനെ വേദിയിലിരുത്തി തന്നെ ആരോപണം നിങ്ങൾ അന്വേഷിക്കുമെന്നും കൃത്യമായ നടപടിയെടുക്കുമെന്നും ഒക്കെ വലിയ വായിൽ പറയുകയായിരുന്നു. പൊതുവേദിയിൽ വച്ചാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. പക്ഷേ വൈകുന്നേരത്തോടുകൂടി മുഖ്യമന്ത്രി ഈ നിലപാട് മാറ്റി. അതായത് ഈ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ ആരോപണങ്ങൾ കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്നാണ്. അതായത് DGP റാങ്കിലുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വൈകുന്നേരം DGPയുമായി അദ്ദേഹം വീണ്ടും ചർച്ച നടത്തുന്നു. അതിനുശേഷം അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നു. ആ അന്വേഷണ സംഘത്തെ തീരുമാനിച്ച അന്വേഷണ സംഘത്തിലുള്ള ആളുകളുടെ പട്ടിക പുറത്തു വരുമ്പോഴാണ് കേരളം ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ട കാര്യം അറിയുന്നത്. അതായത് IG Sparjan Kumar IPS, DIG Thomas Jose IPS, SP intelligence SP Shanavas IPS, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് SP Madhusoodanan എന്നിവരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. അതായത് ലോ ആൻഡ് ഓർഡർ ADGPക്ക് എതിരെ ഉയർന്ന അതീവ ഗുരുതരമായ ആരോപണം അന്വേഷിക്കുന്നത് IG റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ്. തീർച്ചയായും അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്നും MR Ajith കുമാറിനെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഇത്ര വലിയ ഒരു ആരോപണം ഭരണകക്ഷി MLA-യിൽ നിന്നുണ്ടായിട്ട് പോലും നടത്തി എന്നുമാണ് ഇത് വ്യക്തമാക്കുന്നത്. അന്വേഷണം അല്ലെങ്കിൽ അന്വേഷണ സംഘത്തെ തീരുമാനിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ സർക്കാർ ഉത്തരവിൽ പോലും ADGP MR Ajith കുമാറിൻ്റെ പേര് വരാതിരിക്കാൻ സർക്കാർ വളരെ കൃത്യമായി അല്ലെങ്കിൽ വളരെ ബുദ്ധിപൂർവം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതായത് ഈ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ന ഇന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ സമിതി രൂപീകരിച്ചിരിക്കുന്നു, അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നു, DGP ഇതിന് മേൽനോട്ടം വഹിക്കും എന്നു മാത്രമാണ് ഈ ഉത്തരവിലുള്ളത്. ADGP Ajith കുമാറിനെതിരെ ഇത്ര വലിയ ആരോപണങ്ങൾ ഭരണകക്ഷി MLA-യിൽ നിന്നുണ്ടായിട്ട് പോലും ഒരു ADGP Ajith Kumar എന്ന പേര് പോലും ഈ ഉത്തരവിൽ ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ADGP Ajith കുമാറിനെ സംരക്ഷിക്കാതെ മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് തന്നെ PV അൻവറിനെ ഇവിടെ അനുനയിപ്പിച്ചിരിക്കുന്നു. അനുനയിക്കൽ ചർച്ച ഈ സെക്രട്ടേറിയറ്റിലല്ല നടന്നത്. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി തന്നെ PV അൻവറുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി വരികയാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ദൂതന്മാരായി പ്രവർത്തിച്ചിട്ടുള്ളത് മുൻമന്ത്രി KT ജലീലും എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഈ ദൂതന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇടഞ്ഞ ഒറ്റക്കൊമ്പനായ PV അൻവറിനെ മെരുക്കി സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്ന് അവിടെ കൂടിക്കാഴ്ച നടത്തി ചില തീരുമാനങ്ങൾ എടുപ്പിച്ചിരിക്കുന്നു. അതായത് PV Anwar ഉന്നയിച്ച വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് നടന്നിരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. പ്രഹസനം എന്ന രീതിയിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. MR Ajith Kumar അതേ സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഇവിടെ ഒതുക്കപ്പെട്ടത് ഭരണ കക്ഷി MLA ആയ PV Anwar എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം ഇപ്പോൾ എന്തായാലും തൽക്കാലം വാർത്താലേഖകരോട് പ്രതികരിക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. ഇതിലിടപെട്ടവർ മറ്റു മന്ത്രിമാരുമുണ്ട്, അല്ലെങ്കിൽ മറ്റ് CPM നേതാക്കളുമുണ്ട് എന്ന സൂചനയുമുണ്ട്. എന്തായാലും അൻവറിൻ്റെ പോരാട്ടം തുടരുമോ? അൻവർ വായടച്ചിരിക്കുന്നത് താൽക്കാലികമായി മാത്രമാണോ? ഇതെല്ലാം ഇനി വരും മണിക്കൂറുകളിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.